ഹലോ, ഇന്ന് ഞാൻ കുറേ കാലമായിട്ട് വാങ്ങാൻ വിചാരിച്ചിട്ടുള്ള ഒരു ഐറ്റം വാങ്ങാൻ പോവാണ്. അപ്പോൾ തമ്പ്നെയിലൊക്കെ കണ്ടപ്പം ഏകദേശം സാധനം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. എൻ്റെ വർക്കിംഗ് ഏരിയയിലേക്ക് ഒരാളെയും കൂടി കൂട്ടാൻ പോവാണ്. ഞാനിന്നൊരു പുതിയ തയ്യൽ മെഷീൻ വാങ്ങാൻ പോവാണ്. എൻ്റെ കയ്യിലുള്ളത് നോർമൽ മെഷീനാണ്. അപ്പം ചെറുതായിട്ടൊന്ന് അപ്ഗ്രേഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഒരുപാട് കൺഫ്യൂഷൻസ് ഉണ്ടായിരുന്നു, ഏതാണ് എടുക്കുക, ഏതായിരിക്കും ബെറ്റർ, അങ്ങനെ ഒരുപാട് കൺഫ്യൂഷൻസും ക്വസ്റ്റ്യൻസും നിറഞ്ഞിരിക്കുകയായിരുന്നു. അപ്പോൾ ഫൈനലി ഞാൻ ചൂസ് ചെയ്തത് ഉഷ ജാനോമിയുടെ വണ്ടർ സ്റ്റിച്ച് പ്ലസ് ആണ്. ആക്ച്വലി അവിടെയും ഒരു കൺഫ്യൂഷനിലായിരുന്നു, സ്റ്റിച്ച് മാജിക് എടുക്കണോ വണ്ടർ സ്റ്റിച്ച് പ്ലസ് എടുക്കണോ എന്നുള്ളൊരു കൺഫ്യൂഷനായിരുന്നു. അങ്ങനെ ഷോപ്പിലെത്തി സംസാരിച്ചു, വണ്ടർ സ്റ്റിച്ച് പ്ലസ് തന്നെ ചൂസ് ചെയ്യാണ് ചെയ്തത്. ഞാൻ ഒരുപാട് അന്വേഷിച്ച് ഫൈനലി ഞാൻ എത്തിയത് മുക്കത്തുള്ള മെഷീൻ വേൾഡ് എന്ന ഷോപ്പിലാണ്. അവരെല്ലാവിധ സർവീസും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. എല്ലാ കമ്പനിയുടേതും അവരുടെ കയ്യിലുണ്ട്. ആളെനിക്ക് ഡെമോ ഒക്കെ കാണിച്ചു തരുന്നുണ്ട്. കൂടാതെ വീട്ടിൽ വന്നും നമുക്ക് ക്ലാസ് എടുത്ത് തരുന്നതാണ്. അപ്പോൾ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് അവിടെ നിന്ന് കാണിച്ചു തന്നിട്ടുള്ളത്. പിന്നെ മെഷീനുമായിട്ടൊന്ന് പ്രാക്ടീസ് ആയതിനു ശേഷം അവരെ വിളിച്ചു കഴിഞ്ഞാൽ അവർ വരും. രണ്ട് വർഷത്തെ വാറണ്ടിയാണുള്ളത്. അതേപോലെ എൻ്റെ സിംഗിൾ മെഷീന് വേണ്ടിയിട്ട് ഞാനൊരു മോട്ടറും കൂടി അവിടെ നിന്ന് വാങ്ങിയിട്ടുണ്ട്. ഷോപ്പുമായിട്ട് ബന്ധപ്പെട്ട കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് ഗൂഗിളിൽ മെഷീൻ വേൾഡ് എന്ന് സെർച്ച് ചെയ്താൽ അവരുടെ കോൺടാക്ട് നമ്പർ ലഭിക്കുന്നതാണ്. മെഷീനുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് ടൂൾസ്, പാർട്സൊക്കെ നമുക്ക് അവിടുന്ന് ലഭിക്കുന്നതാണ്. അപ്പോൾ ഇതാ എൻ്റെ കൂടെ ഇരിക്കുന്നുണ്ട് കേട്ടോ ആൾ. ഇത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ വിട്ടത് എൻ്റെ സിസ്റ്റർ ഉണ്ടായിരുന്നു എൻ എസ് എസ് ക്യാമ്പിൽ, അവളെ കാണാൻ വേണ്ടിയിട്ടായിരുന്നു. ഞാൻ ഒരുപാട് എക്സൈറ്റ്മെൻറ്റിലായിരുന്നു, കാരണം അതൊന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കാനും അതൊന്ന് ഫിറ്റ് ചെയ്ത് നോക്കാനൊക്കെ ഉള്ളൊരു ക്യൂരിയോസിറ്റിയിലായിരുന്നു. പിന്നെ തുടർന്നുള്ള വീഡിയോസിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നിങ്ങളെ സപ്പോർട്ട് കൊണ്ടാണ് എനിക്ക് തുടർന്നുള്ള വീഡിയോസ് ചെയ്യാനുള്ള മോട്ടിവേഷൻ കിട്ടുന്നത്. അപ്പോൾ അവളെ കാണാൻ പോകുമ്പം കുറച്ച് സ്നാക്സ് വാങ്ങാമെന്ന് കരുതി. അങ്ങനെ സ്നാക്സൊക്കെ വാങ്ങി ഞങ്ങളത് ആ സ്കൂളിലെത്തിയിട്ടുണ്ട്. ആൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു. വേറെ ഒരുപാട് പാരൻസ് വന്നിരുന്നു. അവിടെ എത്തിയപ്പം ദാ ചോക്ലേറ്റ്സ് ഒക്കെ കിട്ടിയിട്ടുണ്ട്. ഈവനിങ് ആയതുകൊണ്ട് തന്നെ ഒരു ചായ സൽക്കാരം നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ചായയൊക്കെ കുടിച്ചു. അവളോട് ടാറ്റ ബൈ ബൈ പറഞ്ഞിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. ഈ സൺസെറ്റ് കണ്ടപ്പം ഒന്ന് ബീച്ചിൽ പോയാലോ എന്ന് വിചാരിച്ചു. ബട്ട് സ്റ്റിയറിങ് നമ്മുടെ കയ്യിലല്ലല്ലോ, എന്തെങ്കിലും കിട്ടുമായിരിക്കും. പിന്നെ അങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് വീട്ടിലെത്താനുള്ള എക്സൈറ്റ്മെൻറ്റോട് കൂടിയിട്ട് ഇതാ വീട്ടിലെത്തിയിട്ടുണ്ട്. ഉപ്പയാണ് മെഷീൻ വീട്ടിൽ കയറ്റിയത് കേട്ടോ. അങ്ങനെ ന്യൂ മെമ്പർ എത്തിയിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ മോട്ടോർ ഫിറ്റ് ചെയ്യാണ് ചെയ്തത്. സീനിയർ റെസ്പെക്റ്റ് ചെയ്തുകൊണ്ട് തുടങ്ങാമെന്ന് വിചാരിച്ചു. ഉപ്പയാണ് ഇതെല്ലാം ഫിറ്റാക്കി തന്നത്. അത് കഴിഞ്ഞിട്ട് ആളൊന്ന് തയ്ച്ച് നോക്കുന്നുണ്ട്. ഇത് കണ്ടപ്പം വല്ലാത്തൊരു സന്തോഷം തോന്നി. ആദ്യം കുറച്ച് പാടായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നെങ്കിലും പിന്നീട് ചെയ്ത് ചെയ്ത് പ്രാക്ടീസായി സിമ്പിളായിട്ട് തോന്നിയിട്ടുണ്ട്. എന്തുകൊണ്ട് നേരത്തെ വെച്ചില്ല എന്ന് തോന്നി. പിന്നെ ഇതാ എൻ്റെ ആളെ അൺബോക്സ് ചെയ്തു. അങ്ങനെ ഇതാ ഒരുപാട് സ്റ്റിച്ചസ് ഞാൻ പ്രാക്ടീസ് ചെയ്ത് നോക്കിയിട്ടുണ്ട്. അതിൻ്റെയൊക്കെ വീഡിയോസ് ഞാൻ തുടർന്ന് പോസ്റ്റ് ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അങ്ങനെ ഇനിയുള്ള വർക്ക്സൊക്കെ ഇത് വെച്ചിട്ടായിരിക്കും ചെയ്യാമെന്ന് വിചാരിക്കുന്നു. മാഷാ ഞാൻ ഒരുപാട് ഹാപ്പിയാണ് with my new member in my work place. ഇതിൻ്റെ കൂടെ ഇത് കവർ ചെയ്ത് കിട്ടുന്ന ആ ഒരു ബോക്സ് വളരെ ഹെൽപ്ഫുള്ളായിട്ട് എനിക്ക് തോന്നി.
പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ രണ്ട് മൂന്ന് bobbin, needle, I think four types of ഫൂട്ടും കിട്ടുന്നുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ കലാപരിപാടി ഇതാ ഇവിടെ തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ക്രിയേറ്റിവിറ്റി അനുസരിച്ചിട്ട് ഒരുപാട് ഡിസൈൻസ് നമുക്കിതിൽ ചെയ്യാം. I think ഇതിൽ thirty seven or twenty seven type of stitches ആണ് വരുന്നത്. അത് വെച്ചിട്ട് നമുക്ക് ഒരുപാട് ഡിസൈൻസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത് വെച്ചിട്ട് എൻ്റെ ക്രിയേറ്റിവിറ്റി അനുസരിച്ചിട്ടുള്ള ഡിസൈൻസ് ഞാൻ നെക്സ്റ്റ് വീഡിയോസിലായിട്ട് അപ്ലോഡ് ചെയ്യുന്നതാണ്. So thanks for watching and subscribe for more videos.